രാജ്യത്ത് ഇനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കുകയാണെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. പൗരത്വ ഭേദഗതി ബില്ലിൽ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കുന്നത് മതാനുഷ്ഠാനത്തിൽ രാജ്യത്ത് വിഭാഗീയത ഉണ്ടാക്കുന്നതിന് കാരണമാകുമെന്നും റോഷി അഗസ്റ്റിൻ പറഞ്ഞു. LDF സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ പ്രചരണാർത്ഥം വള്ളക്കടവിൽ ചേർന്ന കുടുംബയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ idukki LDF സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥമാണ് കട്ടപ്പന വള്ളക്കടവിൽ കുടുംബയോഗം സംഘടിപ്പിച്ചത്. കൊല്ലംപറമ്പിൽ സെബാസ്റ്റ്യന്റെ വീട്ടിൽ സംഘടിപ്പിച്ച യോഗം ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യ രാജ്യത്ത് ഇനിയൊരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഉണ്ടാകുമോ എന്നും നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി രാജ്യങ്ങളിൽ നിന്നും കുടിയേറിയ പൗരന്മാർക്ക് പൗരത്വം നൽകുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പൗരത്വ ഭേദഗതി ബിൽ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കപ്പെടുന്നത് രാജ്യത്തിന്റെ മതേതരത്വ കാഴ്ചപ്പാടുകൾ തകർക്കുന്നതിന് കാരണമാകുന്നുവെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മുടെ രാജ്യം സമീപകാലങ്ങളിൽ ദർശിക്കാത്ത വിധത്തിലുള്ള വർഗീയ കൂട്ടുകെട്ടുകളും ഫാസിസ്റ്റ് സമീപനവും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ഭാരതത്തിന്റെ സൗന്ദര്യം മതേതര കാഴ്ചപ്പാടാണ്. എല്ലാ വിഭാഗം ആൾക്കാരെയും ഒരുപോലെ കാണുവാനും സംരക്ഷിക്കുവാനും അതോടൊപ്പം വിവിധ മതങ്ങളിൽ വിവിധ വിശ്വാസങ്ങളിലായിരിക്കുന്നവർക്ക് അവരവരുടെ സ്വാതന്ത്ര്യം ഉപയോഗിച്ച് അതൊക്കെ പ്രചരിപ്പിക്കുവാനുമെല്ലാം അവകാശമുണ്ടായിരുന്നൊരു രാജ്യമാണ് ഇന്ത്യ.
യോഗത്തിൽ കോൺഗ്രസ് ബൂത്ത് പ്രസിഡന്റ് സ്ഥാനത്തു നിന്നും CPMലേക്ക് ചേർന്ന് പ്രവർത്തിക്കുവാനെത്തിയ വിനോദ് PCയെയും പ്രവർത്തകരെയും CPM area secretary VR Saji മാലയിട്ട് സ്വീകരിച്ചു.
ഷാളണിയിച്ച് സ്വീകരിക്കുകയാണ്.
യോഗത്തിൽ LDF നേതാക്കളായ VR Saji, Mathew Valumel, TC Kurian, MC Biju, Albin Thomas, Lijobi Baby, Joy Njavallil തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.